കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിൽ ഒന്നായി PM Kisan Samman Nidhi പദ്ധതി വഴി 2000 രൂപ വീതം ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ രാജ്യത്ത് ഉടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi പദ്ധതി. ഈ പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ധനസഹായം 2000 രൂപ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 2000 രൂപ ലഭിക്കുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കണേ. വർഷത്തിൽ 6000 രൂപ മാസത്തിൽ ഒരിക്കൽ 3 ഗഡുക്കളിലൂടെ 2000 രൂപ വീതം പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. 18 ഗഡുക്കളാണ് നിലവിൽ പദ്ധതി വഴി വിതരണം ചെയ്തിരിക്കുന്നത്. അത് ഇപ്പോൾ 36,000 രൂപ കർഷകർക്ക് ഇതുവരെ PM Kisan പദ്ധതിയിലൂടെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 19ാമത്തെ ഗഡുവിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഗുണഭോക്താക്കൾ. ഈ ഒരു 2000 രൂപ എന്നാൽ ഒന്നാം ഗഡുവിന് മുൻപായി തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കർഷകരുടെ ഈ പ്രാവശ്യം തുക, ലക്ഷക്കണക്കിന് കർഷകർക്ക് ഈ പ്രാവശ്യം തുക ലഭിക്കാതെയാകും. കർഷകരുടെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ച, ചില വീഴ്ചകൾ ആയിരിക്കാം ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അതല്ല എങ്കിൽ കൃഷിഭൂമി വിറ്റുപോയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാത്തത് മൂലമാകും. അതുകൊണ്ട് തന്നെ ചില കർഷകർ വാങ്ങിയ തുക തിരിച്ചടക്കണമെന്ന റിപ്പോർട്ടുകളും എത്തിയിട്ടുണ്ട്. ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അർഹതാ മാനദണ്ഡങ്ങൾ സർക്കാർ പറയുന്നുണ്ടായി. പ്രൊഫഷണൽ യോഗ്യതയുള്ളവരാണോ അല്ലെങ്കിൽ ആദായ നികുതി അടയ്ക്കുന്നവരാണോ, അതോടൊപ്പം തന്നെ മറ്റ് പല മാനദണ്ഡങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ അറിയിച്ചിരുന്നു. സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, സർക്കാർ ജീവനക്കാർ ഇങ്ങനെയുള്ളവർക്കൊന്നും ഈ പെൻഷൻ ആനുകൂല്യം ലഭിക്കില്ലെന്ന് മുൻപ് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇനി നിയമങ്ങളുടെ പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ഒരുപാട് കർഷകർക്ക് നോട്ടീസ് വരുന്നുണ്ട്. അതായത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആദായ നികുതി ഫയൽ ചെയ്തവരാണെങ്കിൽ ഈ നിയമം നമുക്ക് ബാധകമാകുന്നത്. ഗുണഭോക്താവിന്റെ പേരിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള അനർഹമായ പദ്ധതിയിൽ നിന്ന് അനർഹമായ ആളുകളെ പദ്ധതിയിൽ നിന്ന് മാറ്റപ്പെടും. മാത്രമല്ല വളരെ വൈകാതെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കത്ത് ലഭിക്കുകയും ചെയ്യും. ഇതൊരു റിക്കവറി മാർഗം ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പലിശയടക്കം വാങ്ങിയ തുക സർക്കാരിന്റെ പക്കലിലേക്ക് തിരിച്ചടയ്ക്കണം. അങ്ങനെ വരുമ്പോൾ പദ്ധതി വഴി നാളിതുവരെ വാങ്ങിയ 18ാമത്തെ ഗഡു അടക്കം 36,000 രൂപ കർഷകരിലേക്ക് തിരിച്ചടക്കണം എന്നൊരു അറിയിപ്പായിരിക്കും കത്തിലുണ്ടാവുക. അത് നമ്മൾ തിരിച്ചടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി അടങ്ങിയ മാർഗങ്ങളിലൂടെ ഈ ഒരു തുക തിരിച്ചു പിടിക്കും. അതിനാൽ ഇത്തരത്തിൽ ചിലർ കത്തുകൾ ലഭിക്കുന്നുണ്ട്, ഇത്തരത്തിൽ ചിലർക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇത്തരത്തിൽ അനർഹരല്ല എന്ന് ബോധ്യപ്പെട്ടാൽ ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യുവാനുള്ള അവസരം PM Kisan വെബ്സൈറ്റിൽ ഉണ്ട്.
ഈ പദ്ധതിയുടെ ആനുകൂല്യം ഒരുപാട് കർഷകർക്ക് ഇപ്രാവശ്യം മുടങ്ങുവാനുള്ള അറിയിപ്പ്. eKYC, land seeding, bank account, Aadhaar seeding പറയുന്ന കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് പരിശോധിക്കുക. ഇത്തരത്തിൽ പരിശോധിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നത് ആയിരിക്കും. ഈ മാസം തന്നെയാണ് PM Kisan 19-ാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. 24-ാം തീയതി വിതരണം ചെയ്യുമെന്നാണ് നിലവിൽ ലഭിച്ച അറിയിപ്പുകൾ. കൃഷിഭൂമി വിറ്റുപോയവർ ഉണ്ടെങ്കിൽ അത്തരത്തിൽ ഉള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി.